കുറേ പേർക്ക് ഇനിയും കമ്മൽ തന്നെ ചെയ്താൽ മതി, എന്നാൽ കുറേ ആൾക്കാണെങ്കിലോ കമ്മൽ വേണ്ട, വേറെ എന്തെങ്കിലും ഒന്ന് മാറ്റി പിടിക്കാനാണ് പറയുന്നത്.
ഇത്
എന്നാ പിന്നെ ഒരു കൊലുസ് ചെയ്യാന്ന് വിചാരിച്ച്, കൊലുസ് കൊലുസ് എന്ന് പറയുമ്പോൾ കേൾക്കാനൊക്കെ രസം. ഞങ്ങളൊരു പാദസരം എന്നാണേ പറയില്ല, അപ്പോൾ പാദസരം ചെയ്യാം. അങ്ങനെ സാധാരണ പാദസരല്ലേ ചെയ്യാൻ പോണത്, ഇന്ന് മഞ്ചാടി വെച്ചിട്ടാണ് ചെയ്യാൻ പോണത്. ഇതും കമന്റിലൂടെ കിട്ടിയതാണ്. മഞ്ചാടി വെച്ചിട്ട് മാല ചെയ്യുമോന്നാണ് ചോദിച്ചത്. ഇത് കുറച്ചുകൂടെ നീളം കൂട്ടിക്കുകയാണെങ്കിൽ മാലയായിട്ട് യൂസ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് എന്താ ഇഷ്ടം വെച്ചിരിക്കുകയാണെങ്കിൽ അതേപോലെ ചെയ്യാം. മാലയാക്കണമെങ്കിൽ മാലയാക്കാം, പാദസരാക്കണമെങ്കിൽ പാദസരാക്കാം. പിന്നെ ഈ മഞ്ചാടിക്ക് ഹോൾ ഇടാനായിട്ട് കുറേ മുന്നേ ഞാനൊരു ഹാൻഡ് ഡ്രില്ലിംഗ് മെഷീൻ വാങ്ങിയിട്ടുണ്ടേനി. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ മുകളിൽ കൊടുക്കും. ഇത് എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ.
ഓക്കെ
എന്നാലും ഞാൻ പറയാം, ആദ്യം തന്നെ നമുക്കൊരു ഗിയർ വയർ വേണം. അതിലേക്ക് ചെറിയൊരു കൊളുത്തിട്ടിട്ട് നമ്മൾ ഗിയർ ലോക്ക് വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഓരോ ബീഡും മഞ്ചാടിയും ഇട്ടിട്ട് ഇതാ ഇതേപോലെ കെട്ടിയെടുക്കുക. പിന്നെ അതിൽ എവിടെയൊക്കെ എങ്ങനെയൊക്കെ ഗ്യാപ്പ് വേണമെന്നൊക്കെ നമ്മളെ ഇഷ്ടമാണ് കേട്ടോ. അതിനനുസരിച്ച് ഗിയർ ലോക്ക് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മളെ പാദസരത്തിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളുണ്ടാക്കാൻ നിങ്ങൾ പറഞ്ഞിട്ടുള്ള കളേഴ്സ് ഒന്നും ഞാൻ മറന്നില്ല കേട്ടോ. നമുക്ക് വഴിയെ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ.